ഇന്ന് നമ്മൾ പോകുന്നത് പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള വാനനിരീക്ഷണ കേന്ദ്രത്താണ്. പയ്യന്നൂർ നമുക്കറിയാം, കണ്ണൂർ ജില്ലയിലെ ഒരു പ്രശസ്തമായ നഗരമാണ്. ആ നഗരത്തിൽ നിന്ന് വിട്ടുമാറി ഏകദേശം ഒരു 2-3 കിലോമീറ്റർ ഉള്ളിലേക്ക് പയ്യന്നൂർ ചെറുപുഴ റോഡിൽ എച്ചിലാമ്പൊയിൽ നിന്നാണ് വാനനിരീക്ഷണ കേന്ദ്രത്തിലേക്ക് നമ്മൾ തിരിയുന്നത്. അവിടെ എന്താണ് സംഭവം എന്ന് അറിയാനാണ് ഞാൻ പോയി നോക്കുന്നത്. അവിടുത്തെ സെറ്റപ്പൊക്കെ ഒന്ന് നോക്കണം. എങ്ങനെയാലും അവിടുന്ന് കുറച്ച് ദൂരം മുകളിലേക്ക് സഞ്ചരിക്കണം. വാനനിരീക്ഷണ കേന്ദ്രം ഏതായാലും ഒരു കുന്നിൻ്റെ മുകളിൽ തന്നെ ആയിരിക്കുമല്ലോ. നമ്മളങ്ങോട്ട് യാത്ര ചെയ്യുകയാണ്. അവിടുന്ന് കുറച്ച് ദൂരം കടന്നു ചെന്നപ്പോൾ നല്ലൊരു കുന്ന്, ആ കുന്നിൻ്റെ അറ്റത്ത് ആ റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് വാനനിരീക്ഷണ കേന്ദ്രം. വാനനിരീക്ഷണ കേന്ദ്രമെന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഭാവനകളൊന്നും ഇവിടെ വർക്കാവില്ല. ഇതതിൻ്റെ ബാലാവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്. പുതിയൊരു കെട്ടിടമുണ്ട്. എന്തായാലും നമുക്കൊന്ന് അകത്തുനിന്ന് അതിൻ്റെ ചുറ്റുമൊന്ന് കണ്ണ് പോയി നോക്കിയപ്പോൾ കാണാൻ സാധിക്കുന്നത് അവിടെ ഒരു പ്ലാനറ്റേറിയം പോലെയുള്ള ഒരു സ്കൈ ലാബുണ്ട്. പ്രൊഫസർ TP Sreedharan സ്മാരക അദ്ദേഹമായിരിക്കണം ഒരുപക്ഷെ അത് സ്ഥാപിച്ചിട്ടുണ്ടാവുക. നമ്മുടെ പ്ലാനറ്റേറിയം പോലെയുള്ള ഒരു സ്കൈലാബ് ആണത്. അവിടെ ആയിരിക്കണം അവർ പ്രവർത്തനം. ഇന്ന് അവധി ദിവസമാണ്, വിജയദശമി ദിവസമാണ്. അതുകൊണ്ട് ഇന്ന് അവധിയാണ്. അതുകൊണ്ട് ആരെയും അവിടെ കാണാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഈ ചുറ്റുപാട് നിന്നിട്ട് ഇത് ഞാൻ പകർത്തുന്നത്. എന്തായാലും ആ ഒരു കുന്നിൻ മുകളിൽ, ചെറിയൊരു കുന്നിൻ മുകളിൽ നിന്നുകൊണ്ട് നമുക്ക് ആകാശ വ്യൂ നന്നായിട്ട് കിട്ടും. അവിടെ നല്ല സെറ്റപ്പാക്കി എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്ലാനറ്റേറിയം അല്ലെങ്കിൽ ഈ ഒരു വാനനിരീക്ഷണ കേന്ദ്രം എന്ന് നമ്മൾ വിളിക്കുന്ന ഈ സ്ഥലം നമുക്കൊന്ന് സെറ്റപ്പാക്കി എടുക്കാം. എന്തായാലും ഞാൻ അതിൻ്റെ ചുറ്റുമൊന്ന് നോക്കി. അവിടെ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്. നല്ലൊരു ബിൽഡിംഗ് അവിടെയുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ഇതൊരു നല്ല ഒരു അടിപൊളി വാനനിരീക്ഷണ കേന്ദ്രമായി മാറുകയും ഒരുപാട് ഗവേഷണ വിദ്യാർത്ഥികളും വാന ശാസ്ത്രജ്ഞരും അതുപോലെ തന്നെ അതിൽ പുതിയകളൊക്കെ വന്ന് ഇതിൽ ഗവേഷണം നടത്തുകയും സെലസ്റ്റിയൽ ഈവൻസ് ആസ്വദിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയാണ്.